ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു protein bar അല്ലെങ്കിൽ energy bar തയ്യാറാക്കാട്ടോ. അപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ സഹായിക്കുന്ന ഒരു പ്രോട്ടീൻ ബാറാണിത്. അല്ലെങ്കിൽ വെയിറ്റ് മാനേജ്മെന്റിനൊക്കെ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. നമ്മളിതിൽ എണ്ണ ഉപയോഗിക്കുന്നില്ല, അതുപോലെ ഷുഗർ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു രീതിയിൽ പെട്ടെന്നൊരു സ്നാക്കൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിക്കാവുന്ന, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പിയാണ്. നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു energy bar അല്ലെങ്കിൽ protein bar എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കിയാലോ.
അപ്പോൾ നമുക്ക് protein bar തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓട്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്, റോൾഡ് ഓട്സ്. ഓട്സ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വരുന്ന ഒരു രീതിയിലാണ് നമുക്ക് ഓട്സ് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. എല്ലാവർക്കും അറിയാം, ഓട്സ് എന്ന് പറയുമ്പോൾ നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓട്സ് എപ്പോഴും ഒന്നിനെങ്കിൽ സോക്ക് ചെയ്തെടുക്കുക, കുതിർത്തിയെടുത്തതിന് ശേഷം അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോഴായിരിക്കും ആ ഒരു ഓട്സിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുക. നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വരട്ടെ. ഇപ്പൊ കണ്ടോ, ഓട്സ് നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി, നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ബദാമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബദാം വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പൊ കണ്ടോ, ബദാം നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയൊരു കാൽ കപ്പ് അളവിൽ കാഷ്നട്ട് ചേർക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വന്നോട്ടെ. ഇത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് പാംകിൻ സീഡ്സ് ചേർക്കാം. പിന്നെ അതിലേക്ക് തന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ സീഡ്സ് ചേർത്ത് കൊടുക്കാം. സീഡ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത് തന്നെയാണ്. ഒന്ന് റോസ്റ്റ് ആയിട്ട് വന്നോട്ടെ. ഇതിപ്പോൾ ആവശ്യത്തിന് തന്നെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പംകിൻ സീഡ്സ് ഒക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വീർത്ത് വരും കേട്ടോ റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ. ഇത് നമുക്ക് ഈ ബദാമിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സെയിം പാനിലേക്ക് തന്നെ കാൽ കപ്പ് അളവിൽ റേസിൻസ്, ഇത് ബ്ലാക്ക് റേസിൻസ് ആണ് ചേർക്കണത്. പിന്നെ കാൽ കപ്പ് അളവിൽ ഗോൾഡൻ റേസിൻസും ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് റേസിൻസും എടുക്കുമ്പോൾ അത് എപ്പോഴും സീഡ്ലെസ് ആയിട്ടുള്ളത് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഉണക്കമുന്തിരിയൊക്കെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിപ്പോൾ കറക്റ്റായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വരും, വീർത്തും വരും. ഇത് മതി. ഇത് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കാൽ കപ്പ് അളവിൽ ചിയാ സീഡ്സ് ആണ്. ചിയാ സീഡ്സിന് പകരം നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡ്സ് ആണെങ്കിലും ഉപയോഗിക്കാം. ചിയാ സീഡ്സ് ആണെങ്കിലും ഫ്ലാക്സ് സീഡ്സ് ആണെങ്കിലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വെളുത്തെള്ള് ചേർക്കുന്നുണ്ട്. ഇതൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ, കറുത്തെള്ള് കാൽ കപ്പ് അളവിൽ.
ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് വരട്ടെ. ഇപ്പോൾ ചിയാ സീഡ്സിൻ്റെ അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഇഷ്ടമില്ലാത്തത് ഇതിലേതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. അതുപോലെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് ആഡ് ചെയ്യാം. വാൾനട്ട്സ് ആഡ് ചെയ്യാം. അതുപോലെ പിസ്താഷ്യോ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ക്രാൻബെറീസ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഈ എള്ള് പോലത്തെ ഈ ചെറിയ സംഭവങ്ങളൊക്കെ റോസ്റ്റ് ചെയ്യുമ്പോഴേ പെട്ടെന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ മൊത്തം ടേസ്റ്റ് മാറി വരും. അപ്പോൾ എള്ളൊക്കെ റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഒന്ന് നന്നായിട്ട് പൊട്ടി അങ്ങോട്ട് വരും. ചെറിയ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ എള്ള് അതുപോലെയുള്ള ചെറിയ സംഭവങ്ങളൊക്കെ ഒരുമിച്ചിട്ട് റോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കാഷ്നട്ട്, ബദാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതും നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കപ്പലണ്ടി എടുക്കുന്നുണ്ട്. കപ്പലണ്ടി ഒരു കാൽ കപ്പ് തന്നെ എടുക്കുന്നുള്ളൂ. അതൊന്ന് റോസ്റ്റ് ആയിട്ട് വന്നോട്ടെ. ഇത് പച്ചക്കപ്പലണ്ടി കേട്ടോ. ഇപ്പൊ കണ്ടോ, കപ്പലണ്ടി നന്നായിട്ട് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കപ്പലണ്ടി ഒരുപാട് അളവിൽ എടുക്കരുത് കേട്ടോ. കപ്പലണ്ടിയും കൂടെ നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ റോസ്റ്റ് ചെയ്യാനുള്ള ഐറ്റംസ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യം റോസ്റ്റ് ചെയ്ത് വെച്ച ഓട്സ് ഉണ്ടല്ലോ, ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് ഫൈനാക്കണമെന്നില്ല, ചെറിയ തരികളുണ്ടെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഒന്ന് പൊടിച്ചെടുക്കാം. ഓട്സ് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ തരികളായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പിന്നെ ഞാനിവിടെ ഡേറ്റ്സ് തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡേറ്റ്സ് എടുക്കുമ്പോൾ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മെജൂൾ ഡേറ്റ്സ് എടുക്കാം. അതാകുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ നല്ല സോഫ്റ്റ് ആയിരിക്കുമല്ലോ. ആ സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ നമുക്ക് സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ പതിനഞ്ച് ഡേറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടുള്ള ഡേറ്റ്സ് ആണ് നിങ്ങൾ എടുക്കണേന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്തെടുക്കുക. അപ്പോഴായിരിക്കും അത് സോഫ്റ്റ് ആയിട്ട് നമുക്കത് അരച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടെക്സ്ചറിലേക്ക് നമുക്ക് വരുള്ളൂ. അപ്പോൾ ഡേറ്റ്സിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല വലിപ്പത്തിലുള്ള ഡേറ്റ്സ് ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പതിനഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. ചെറിയ ഡേറ്റ്സ് ആണ് നിങ്ങൾ എടുക്കണേന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അളവ് കൂടുതലെടുക്കാം. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഡേറ്റ്സ് ആണ്. പിന്നെ ഈ ഒരു വെറൈറ്റി ഡേറ്റ്സിന് നല്ല മധുരമുണ്ട്. അപ്പോൾ നിങ്ങൾ ഡേറ്റ്സ് കുതിർത്തിയാണ് എടുക്കണേന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ കുതിർത്തി എടുക്കാം കേട്ടോ. നമുക്ക് നല്ല പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. ഡേറ്റ്സ് കണ്ടോ, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത ആ സെയിം പാനിലേക്ക് ഈ ഡേറ്റ്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളിപ്പോൾ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത ഡേറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് തിക്കായിട്ട് വരട്ടെ.
ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് ചൂടായിട്ട് ഒന്ന് തിക്കായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ നട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കുക. നട്ട്സ്, സീഡ്സ്, അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചത് ചേർക്കാം. എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഓട്സിൻ്റെ ആ ഒരു പൗഡർ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് ഇതിലേക്ക് ഞാൻ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇത് നമ്മുടെ സിനമൺ പൗഡറാണ് കേട്ടോ, കറുകപ്പട്ടയുടെ കറുകപ്പട്ട പൊടിച്ചത്, അത് ഒരു അര ടീസ്പൂൺ അളവിലാണ് ചേർക്കണത്. പിന്നെ ഞാൻ കുറച്ച് അൺസ്വീറ്റൻ കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ചേർക്കുന്നുണ്ട്, എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. പിന്നെ ഇതിലേക്ക് വളരെ കുറച്ച് അളവിൽ വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്തൊക്കെ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഏലക്കാപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. ഈ ഡേറ്റ്സിൻ്റെ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം അവിടെ നന്നായിട്ട് തന്നെ ആയി വരണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ, അതിന് ശേഷമാണ് മിക്സ് ചെയ്യണത്. നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാം, ചെറിയ ചൂടോടുകൂടെ. ഇത് കണ്ടോ, ഇതുപോലൊരു കൺസിസ്റ്റൻസി വേണം, അപ്പോഴാണ് നമുക്കിതൊരു ബാറാക്കി എടുക്കാൻ പറ്റുള്ളൂ, ഉരുട്ടിയെടുക്കാൻ പറ്റണ ഒരു രീതിയിൽ. അപ്പം നമ്മുടെ ഡേറ്റ്സിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. ഇതിലേക്ക് ഞാനിനി മധുരത്തിന് വേണ്ടിയിട്ട് തേനും കൂടെ ചേർക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് ടീസ്പൂണാണ് തേൻ ചേർക്കണത്, അതായത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം റെഡിയാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ വെക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ കുറച്ചൊരു എണ്ണ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ദേ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. എല്ലാവിടെയും നന്നായിട്ട് മിക്സ് ആയിട്ട് വരുന്നപ്പോഴായിരിക്കും മധുരവും ബാക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ വരിക. കണ്ടോ, നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്യാവുന്ന ഒരു കൺസിസ്റ്റൻസി തന്നെയാണിത്.
എല്ലാവിടെയും ഒരുപോലെ തന്നെ ആക്കി കൊടുക്കാം. കുറച്ച് നല്ല കട്ടിയുള്ള സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് എല്ലാവിടെയും ഈവനായിട്ട് വരണം ആ ഒരു തിക്നെസ്. ഇത് ഇതിപ്പോൾ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിലൊരു ഞാൻ മൂന്ന് മണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. നമുക്കിത് സെറ്റായി നോക്കാം. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എപ്പോഴും അടച്ചു വെക്കാം കേട്ടോ. പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി ബട്ടർ പേപ്പർ. കണ്ടോ, ഈസിയായിട്ട് നമുക്ക് ഇതുപോലെ എടുക്കാം. ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിത് മുറിച്ചെടുക്കണത്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബാർസായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് നല്ല വലിപ്പമുണ്ടല്ലോ, അതൊന്നും കൂടി കട്ട് ചെയ്യാം. ഇത്രയും ഇത്രയും മതി. നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കണ പ്രോട്ടീൻ ബാറിൻ്റെ ഒക്കെ ഒരു സൈസിൽ മതിയല്ലോ. ഇത് നമുക്ക് എല്ലാം ഒന്നും കൂടിയും കട്ട് ചെയ്ത് എടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ homemade protein bars ready ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോ പീസ് ഓരോ ദിവസം കഴിക്കാന്നുള്ള രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വലിയവർക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ ഒരു protein bars ഉണ്ടല്ലോ, അതിൻ്റെ അതേ ടെക്സ്ചർ തന്നെയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആവശ്യത്തിനുള്ള മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു റേസിൻസ് ഒക്കെ ചേർത്തുണ്ടല്ലോ, അതിൻ്റെയും കൂടെ ഒരു എക്സ്ട്രാ സ്വീറ്റ്നെസ്സും വരുന്നുണ്ട്. ഒരുപാട് മധുരമല്ല, ആവശ്യത്തിനുള്ളൊരു മധുരമാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള protein bar. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.
ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും വീഡിയോയുടെ താഴെ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.